സർ, എന്റെ അമ്മ എന്നോട് എപ്പോഴും പഠിക്കാൻ പറയുന്നു. പരാതിയുമായി സ്റ്റേഷനിലേക്ക് കയറി വന്ന ആളെ കണ്ട പോലീസുകാർ ആദ്യമൊന്ന് അമ്പരന്നു. ഒരു പതിനൊന്നുകാരൻ. ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിലാണ് ഈ രസകരമായ സംഭവം നടന്നത്. മോഷണവും തർക്കവും ഗതാഗതക്കുരുക്കുമൊക്കെ സിമ്പിളായി ഹാൻഡിൽ ചെയ്യുന്ന പോലീസുകാർക്ക് ഇത്തരമൊരു പരാതി ലഭിക്കുന്നത് ആദ്യമായിട്ടാണ്. പരാതിക്കാരന് പതിനൊന്ന് വയസ്സേ ഉള്ളൂവെന്നോർക്കണം. നേരെ വന്ന് പോലീസ് സ്റ്റേഷൻ ഇൻചാർജിനെ കണ്ടുമുട്ടി പരാതി ബോധിപ്പിച്ചു. തന്റെ അമ്മ എപ്പോഴും പഠിക്കാൻ ആവശ്യപ്പെട്ട് സമ്മർദ്ദത്തിലാക്കുന്നു. കുട്ടിയുടെ പരാതി ഗൗരവത്തോടെ തന്നെ കേട്ട പോലീസുകാർക്ക് യഥാർത്ഥത്തിൽ ചിരിയടക്കാനായില്ല. പിന്നാലെ കുട്ടിയുടെ അമ്മയെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. താനൊരു സിംഗിൾ പാരന്റ് ആണെന്നും ഭർത്താവുമായി വേർപിരിഞ്ഞ ശേഷം താൻ ഒറ്റയ്ക്കാണ് രണ്ട് ആൺമക്കളെയും വളർത്തുന്നതെന്നും അമ്മ പോലീസിനോട് പറഞ്ഞു. ഒരു കടയിൽ പണിക്ക് പോയിട്ടാണ് അവന്റെ അമ്മ കുടുംബം പോറ്റുന്നത്. വളരെ ബുദ്ധിമുട്ടിലാണ്. മൂത്ത മകനും കടയിൽ ജോലി ചെയ്യുകയാണ്. ഇളയവനെങ്കിലും നല്ല വിദ്യാഭ്യാസം നൽകണമെന്നാണ് ആ അമ്മയുടെ ആഗ്രഹം. മകന് പഠിക്കാനായി ഒരു മൊബൈൽ ഫോൺ വാങ്ങി നൽകിയിരുന്നു. എന്നാൽ പഠനാവശ്യത്തിനല്ല അവൻ അത് ഉപയോഗിക്കുന്നത്, മറിച്ച് വിനോദത്തിനാണ്. ഇത് കണ്ട അമ്മ അവനെ ശകാരിച്ചു. പിന്നാലെ അവൻ പോലീസിൽ പരാതിപ്പെടാൻ എത്തുകയായിരുന്നു. കേട്ട ശേഷം എ സി പി കുട്ടിയോട് സംസാരിച്ചു. അവന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. അവന്റെ അമ്മയുടെ കഷ്ടപ്പാടും മറ്റും വിവരിച്ചു. അവന് നല്ലൊരു ജീവിതം ലഭിക്കാനാണ് അമ്മ പഠിക്കാൻ പറയുന്നതെന്നും അവന് നന്നായി പഠിച്ചാൽ മാത്രമേ മെച്ചപ്പെട്ട ജീവിതം സാധ്യമാകൂ എന്നും എ സി പി അവനോട് വിശദീകരിച്ചു. കാര്യങ്ങൾ മനസ്സിലാക്കി അവൻ നന്നായി പഠിക്കാമെന്ന് ഉറപ്പു നൽകുകയും അമ്മയോട് മാപ്പ് പറയുകയും ചെയ്താണ് പോലീസ് സ്റ്റേഷൻ വിട്ടത്.